ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണം. അപ്പോൾ ദാ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് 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 സന്തോഷമുള്ളൊരു ദിവസത്തെ വിശേഷങ്ങൾ ഷെയർ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ എന്താണ് നമുക്ക് ഇന്ന് ഇത്രത്തോളം സന്തോഷമുള്ള ദിവസം എന്ന് കുറേ പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണ്. അപ്പോൾ അതാ തമ്പലയും കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവൂലേ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മോളുവിൻ്റെ ബ്രൈറ്റ് ടു ബിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, പെങ്ങളെ കല്യാണമായിട്ട് ആങ്ങളെ നാട്ടിലേക്ക് വരുന്നില്ലേ എന്നൊക്കെ. അപ്പോൾ അതാ കിച്ചു ഇന്ന് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ, ഇന്ന് നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പുലർച്ചെ ആള് വന്നിട്ടുണ്ട്. അപ്പോൾ ആള് വന്നപ്പോൾ ഉണ്ടായ വിശേഷങ്ങളും പെട്ടെന്ന്, കാരണം വരുന്ന ദിവസം ഇന്നല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നത്, എന്നോടിപ്പോൾ മിനിഞ്ഞാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇന്നാണ് വരണേന്നുള്ളത്. ശരിക്കും 11-ാം തീയതി വരുന്നേ പറയുന്നത്. അപ്പോൾ മക്കളൊക്കെ ഈ 11-ാം തീയതി എണ്ണിരിക്കലെടുത്തിട്ട് കുറേ ദിവസങ്ങളായിക്കണ്. അപ്പോൾ ഈ ആറ്റും ബബിലൊക്കെ പറയും ഓരോ ദിവസം കഴിയുമ്പോൾ ഇനി ഇത്ര ഉണ്ട് ദിവസം ഉണ്ട്, ഇനി ഇത്ര ദിവസം ഉണ്ട് ആയിട്ട് ഇങ്ങനെ എണ്ണുട്ടാ. അപ്പോൾ ഇന്നലെ വൈകുന്നേരം വിളിച്ചപ്പോൾ എയർപോർട്ടിലെത്തിയിട്ട് വീഡിയോ കോൾ വിളിച്ചിട്ട് എയർപോർട്ടാണെന്ന് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ബാക്ക്ഗ്രൗണ്ട് ചുമരിൻ്റെ ഭാഗത്തൊക്കെ ആക്കിയിട്ട് ഇരുന്നിട്ടും ഓലോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പപ്പ വെച്ച് വരാൻ എത്ര ദിവസം ഉണ്ട് ആറ്റേന്ന്. അപ്പോൾ ആറ്റ അറിഞ്ഞിട്ടായിരുന്നു പപ്പ വരാൻ വേണ്ടിയിട്ട് ഇനി 3 ദിവസം ഉണ്ട് അങ്ങനെ ലെവലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇന്ന് രാവിലെ മക്കൾ എണീക്കണതിൻ്റെ മുന്നേ ആള് വീട്ടിലെത്തിയിട്ടാ. അപ്പോൾ ഞാനിതാ കിച്ചു വീട്ടിലെത്തിയിട്ട് വന്ന മുതലുള്ള ഞങ്ങളുടെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മളുടെ ഇന്നത്തെ ദിവസം തുടങ്ങാൻ പോണത് പുലർച്ചെ 5 മണിക്കാണ് കേട്ടോ. അപ്പോൾ കണ്ടിട്ട് വരാം. കെട്ടിയന്മാർ നാട്ടിലേക്ക് വരണ്ടെന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഉറക്കം കിട്ടാതെ കാത്തിരിക്കുന്ന ഒരുപാട് ഭാര്യമാരുണ്ടാവില്ലേ. ഞാനും അതിൽ പെട്ട ഒരാളാണ് കേട്ടോ. കാരണം കിച്ചു പുലർച്ചെ വരണേന്നുള്ളത് കാര്യം വീട്ടിലെനിക്ക് മാത്രമേ അറിയണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്നോടത് പറഞ്ഞതുകൊണ്ട് തന്നെ എനിക്ക് നേരം വെളുപ്പിച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് വലിയ ബുദ്ധിമുട്ടായിരുന്നു ഇന്നലെ രാത്രിയിൽ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എണീറ്റിട്ട് ടൈം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇതാ സമയം 5:15 ആള് വന്ന് ബെല്ലടിക്കണത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ, ഇപ്പൊ എവിടെ എത്തി എന്നുള്ള ലെവല്. അപ്പൊ ഇതാ വീട്ടിലേക്ക് വന്ന് മക്കളൊക്കെ നല്ല ഉറക്കാണ്. കിച്ചു ആറ്റിനെ വിളിക്കാൻ വേണ്ടി നിന്നേക്ക്. ഞാൻ പിന്നെ ഷോർട്ട് വീഡിയോസിനാണ് വേണ്ടിയിട്ടാട്ടോ കുറച്ച് ഭാഗമെടുത്തത്. കാരണം എനിക്കറിയാമായിരുന്നു കിച്ചു ആറ്റിനെ വിളിച്ച് തുടങ്ങുമ്പോൾ തന്നെ ആറ്റ പെട്ടെന്ന് കാണുമ്പോൾ ഭയങ്കര ഇമോഷണൽ ആവുന്നു. കാരണം ഓളാണ് ഇത്തവണ ഞങ്ങൾ ഖത്തറിന്ന് വന്നേ മുതൽ പപ്പ വരാൻ എത്ര ദിവസം ഉണ്ട് എത്ര ദിവസം ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എണ്ണി എണ്ണി കാത്തിരുന്നത് കേട്ടാ. ആ ബബുലു പിന്നെ കുറച്ചൊക്കെ ഉണ്ട് മാറി നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ആറ്റ ഒരു സുഖം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കിച്ചുവിന്. ഇതാ നാട്ടിലെത്തും വരെ ഏട്ടാ ഇനി എത്ര ദിവസമാണ് പപ്പ എത്ര ദിവസമാണ് പപ്പ എന്ന് പറഞ്ഞിട്ട്. താഴെ വിളിക്കണ്ടേ, രണ്ടറും കൂടി ഉണ്ടല്ലോ.
ഈത്തര
ആറ്റെ ആറ്റെ പപ്പ പറഞ്ഞ എത്ര ദിവസം ഉണ്ടെടി?
പറ്റിച്ച് ഏട്ടനെ പറ്റിച്ച് ആട്ടമ്മനെ പറ്റിച്ച്. ദാ. ഏയ്. സുഗുണ.
ആ നല്ല മസാല.
അങ്ങനെ ഇതാ 4 പേരെയും വിളിച്ചു ഉണർത്തിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നാലാളും കൂടി ഇതാ പപ്പാടെ മേലുള്ള കുത്തി മറിച്ചിലാണ് കേട്ടോ. ഭയങ്കരമായിട്ട് മിസ് ചെയ്യലാണ്. പ്രത്യേകിച്ച് ഇത് കുറേ കാലത്തിന് ശേഷം ആദ്യമായിട്ടാണ് 3 മാസം അടുപ്പിച്ചിട്ട് ഞങ്ങൾ കിച്ചുവിൻ്റെ കൂടെ അവിടെ ഖത്തറിൽ നിൽക്കണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഓൽക്ക് ഇത്തവണ നാട്ടിലേക്ക് വന്നപ്പോൾ ഒരുപാട് മിസ് ചെയ്യലായിരുന്നു കേട്ടോ. ഓൽക്ക് മാത്രമല്ല നമുക്ക് തന്നെ കുറേ ദിവസം വേണ്ടി വന്നിക്കണു ആ ഒരു ഇതിൽ നിന്നിട്ട് മാറി കിട്ടാൻ വേണ്ടിയിട്ട്. ആറ്റമ്മ ആറ്റെ പപ്പ എത്ര ദിവസം കഴിഞ്ഞിട്ട് വരിക? അവളിന്നലെ രാത്രി കിടക്കുമ്പോഴും കൂടി പറഞ്ഞിട്ടുള്ളൂ.
ഡബിളുമ്മ.
ഇനി പപ്പ വരാൻ 4 ദിവസം കൂടി ഉണ്ട്. 3 ദിവസം കൂടി ഉണ്ട്. ആറ്റമ്മ വണ്ടറിയിക്കണ്. ആറ്റമ്മനെ പപ്പ പറ്റിച്ച്.
താനിയേ താനിയേ, മുടി പറയുമ്പോൾ തന്നെ ഭീകരമായ മുടിയായിക്കണല്ലോ. എനിക്ക് ഭീകരമായിക്കണല്ലോ,
അതിന്റെ ഉള്ളിൽ നിന്ന് മാന്തി കണ്ടെടുക്കണം മുഖം. മുടിന്റെ ഉള്ളിൽ നിന്ന് മാന്തി മാന്തി പുറത്ത് കണ്ടുപിടിക്കണം.
ഭീകരനായിക്കണല്ലോടാ താനെ. അനക്ക് അത്ര ഉണ്ട് കേട്ടാ. കാക്കൂന് എനക്കും അത്ര സ്പ്രേ. നിങ്ങളിപ്പോ രണ്ടാളിക്ക് അടുപ്പിച്ച് കൊടുക്കണം കേട്ടാ. നാട്ടൊക്കെ മബനുണ്ട് കുഞ്ഞത്തർ.
ഖത്തറിൽ നിന്ന് നാട്ടിലേക്ക് പോരുമ്പോ കിച്ചു ലീനൂട്ടന് വേണ്ടിയിട്ട് ഒരു അത്തറിന്റെ ഒരു ചെറിയൊരു ബോക്സ് മേടിച്ചു കൊടുക്കുന്നതായിട്ടാ. ഓനത് നിധി കൊണ്ടെടുക്കും പോലെയായിരുന്നു ഇവിടെ നടന്നിട്ടുണ്ട്. അത് ആരോടും ആരെങ്കിലും എടുത്തപ്പോ പറയാം അത് അടിക്കല്ലേ, അത് തീരുവിന്റെ പപ്പച്ചി എനിക്ക് തന്നതാണെന്ന് കേട്ടോ. അത്രയും സൂക്ഷിച്ചു കൊണ്ടെടുക്കായിരുന്നു കേട്ടോ. എന്തായാലും ഇപ്പൊ മക്കൾക്കും എനിക്കും ഒക്കെ മനസ്സിനൊരു മഴ പെയ്ത് തുറന്നൊരു സുഖമുണ്ട്. കാരണം ഇത്തവണ ഖത്തറിൽ വന്നേ മുതൽ വല്ലാത്തൊരു വീർപ്പ് മുട്ടലായിരുന്നു.
പോയത് സർപ്രൈസ് ആയതാരൊക്കെ?
അപ്പൊ എന്തായാലും അൽഹംദുലില്ലാ അങ്ങനെ ഇപ്പോൾ അതാള് ഈ ഇത്തവണത്തെ ലീവിന് നാട്ടിൽ വന്ന് ഇനി ഒരു 10-15 ദിവസം, 15 ദിവസമാണ് സാധാരണ എല്ലാ തവണ.
ബബുലു ആറ്റ കൂടുതൽ സർപ്രൈസ് ആയത്.
ഇത്തവണ കല്യാണം ഉണ്ടായ കാരണം 20 ദിവസം ചിലപ്പോൾ നിൽക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അറിയില്ല. അപ്പൊ എന്തായാലും കല്യാണത്തിന്റെ തിരക്കുകൾക്ക് ഇനി കിടക്കുകയാണ്. ഇനി കുറച്ച് ദിവസം കൂടിയേ കല്യാണത്തിനുള്ളൂ. അങ്ങനെ ഇതാ കിച്ചു വന്ന് മക്കളായിട്ടുള്ള കളിയും ചിരിയൊക്കെ കണ്ട് കണ്ട് നിന്നപ്പോഴാണ് റബ്ബേ മക്കൾക്ക് സ്കൂളുണ്ടല്ലോ എന്നുള്ള കാര്യം ഓർമ്മ വന്നിട്ടോ. പിന്നെ നേരെ ഞാൻ അവരെ കുളിക്കാൻ വേണ്ടി ബാത്റൂമിലേക്ക് ആക്കിയിട്ട് ഞാൻ നേരെ കിച്ചണിക്ക് കയറി. ഇവിടെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് പലർക്കും പല രീതിയിലാണ് കേട്ടോ. അപ്പോൾ ചിലർ പറയും പഴം വാട്ടിയത് മതി എന്നൊരു ദിവസം, എന്നാ പിന്നെ ഇന്ന് വാട്ടി കഴിച്ചവർക്ക് നാളെ അത് വേണ്ട, അപ്പൊ ഇന്ന് അപ്പൊ അയാൾക്ക് പുഴുങ്ങി കൊടുക്കേണ്ടി വരും. അത് വേണമെങ്കിൽ ഒരാൾക്ക് നീളത്തിലാണെങ്കിൽ ഒരാൾക്ക് റൗണ്ടിൽ വേണം. അങ്ങനെ പലർക്കും പല രീതിയിലാണ് കേട്ടോ മൂഡ്. അപ്പൊ ഇന്ന് ആറ്റക്ക് റൗണ്ട് ചെയ്തിട്ടും ബബുലുക്ക് നീളത്തിലും മതി എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേർക്കും അങ്ങനെ പഴം വാട്ടി കൊടുത്തു. ലിനുട്ടന് മുട്ടയും പഴം പുഴുങ്ങാതെ ഫ്രഷ് ആയിട്ടുള്ള പഴം മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്തു. അങ്ങനെ പലർക്കും 4 പേർക്കും 4 രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്തിട്ട് അവരെ സ്കൂളിൽ വിടാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ.
ആ അതിന് പെട്ടിയൊക്കെ തുറക്കണമെങ്കിൽ വേഗം തിന്നല് കഴിയണം. നിങ്ങളെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ട് ഇനി എപ്പോ തുറക്കാൻ ഞങ്ങൾക്ക്? വേഗം കഴിഞ്ഞാൽ വേഗം തുറക്കാം. എന്താണ് പിന്നെ? ബാഗിൽ പപ്പാന്റെ ഡ്രസ്സാണ്. വിളിക്കാൻ വരുന്ന ഉറപ്പൊന്നുമില്ല കേട്ടാ. ഞാൻ പ്രതീക്ഷയിൽ ഇരുന്നിട്ട് നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കരുത്. ഇൻഷാ അല്ലാ നോക്കട്ടെ, പറ്റിച്ചാൽ ഞാൻ വിളിക്കാൻ വരണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ സ്കൂൾ ബസ്സിന് വരണം. സ്കൂൾ ബസ്സിൽ വരുമ്പോ നല്ല നേരം വൈകുന്ന. നോക്കട്ടെ, ഉറപ്പൊന്നുമില്ല, നോക്കട്ടെ ട്ടാ. പറ്റിച്ച അമ്മയും ബാബച്ചിയും കൂടി വിളിക്കാൻ വരണ്ട്. അപ്പോൾ അതാ ഇനി മക്കൾക്ക് എല്ലാവർക്കും സ്കൂൾക്ക് കൊണ്ടുപോകാനും ഞങ്ങൾക്ക് രാവിലേക്കുള്ള ചായക്കുള്ള കറിക്കും കൂടിയായിട്ട് ചിക്കൻ കറി വെക്കാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. കിച്ചു നല്ല ഉറക്കക്ഷീണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒന്ന് കിടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ മക്കളതൊക്കെ റെഡി ആയിട്ട് പോവാൻ നേരത്തിന് വിളിക്കട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിതാ മക്കൾക്ക് ഉള്ള കറിയും ചോറും കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഫിനൂട്ടനെ കൊണ്ടുപോയി വിട്ട് ബസ്സിൻ്റെ അവിടെ വിട്ട് വന്നു കേട്ടോ. ഇനിയിപ്പോൾ മറ്റുള്ളവരെ പറഞ്ഞയക്കണം. ഫിനൂട്ടാണ് പോയി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവർ മൂന്നാളെയും പറഞ്ഞയക്കാൻ നല്ല വേർത്ത് പണിയെടുക്കണം കേട്ടോ. കാരണം മൂന്നാളും ഒരേപോലെ ആയതുകൊണ്ട് ഒരേപോലെ ഫുഡ് കൊടുക്കാനും അതുപോലെ അവർക്ക് മൂന്നാൾക്കും ഒരുപോലെ പാത്രത്തിൽ കാര്യങ്ങളാക്കാനും ഒക്കെ പാടിയിട്ട് ഒരുപാട് ടൈം അങ്ങനെ പോകും. പിന്നെ ആ ഫിനൂട്ടൻ്റെ ബസ് 7 മണിക്ക് പോയി കഴിഞ്ഞാൽ 8 മണിക്ക് വരെ ബസ് വരും. അപ്പോൾ ഉള്ള കറക്റ്റ് ഒരു മണിക്കൂറിൻ്റെ നേരം കൊണ്ട് ഇവർക്ക് ഫുഡ് കൊടുക്കലും കുളിപ്പിക്കലും അയൺ ചെയ്യലും മാറ്റലും ഒക്കെ പാടിയിട്ട് ആകെ ഒരു ലഹളയൊക്കെ കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ എല്ലാ യൂണിഫോമും സെറ്റാക്കി നിൽക്കണ നേരത്തേക്കാരും വീണ്ടും ആർക്കെങ്കിലും ടോയ്ലറ്റിൽ പോവാണ്ട് എന്നും പറഞ്ഞുകൊണ്ട് വരിക. അപ്പം അതേ പണികളൊക്കെ യൂണിഫോമൊക്കെ അഴിച്ച് വീണ്ടും ആദ്യക്കുന്ന വീണ്ടും പണിയെടുക്കണം. അങ്ങനെ ഓടിപ്പാഞ്ഞ് ചത്ത് കുത്തിയതാ മക്കളെ മുടി കെട്ടിലെ വരെ എത്തി കാര്യങ്ങൾ ഇട്ടാ. അപ്പോൾ അതിന് സമയം ഇതങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതുപോലെ അടുത്ത വാശി ഓൾക്ക് സ്കൂൾക്ക് ചോക്ലേറ്റ് കൊണ്ടുപോകണം, നാളെ കൊണ്ടുപോയാൽ മതിയില്ലേന്ന് ചോദിച്ചിട്ട് അതൊന്നും പോരെന്നെ കൊണ്ടുപോകണം. അപ്പോൾ അതിന് ഓൾക്ക് പെട്ടി തുറക്കണം പോലും. അങ്ങനെ ഈ നേരമില്ല നേരത്ത് അത് പരിപാടിയും കൂടി വേഗം കഴിച്ച് ഓൾക്ക് അതിൽ നിന്ന് ഇഷ്ടപ്പെട്ട ചോക്ലേറ്റും കാര്യങ്ങളും എടുത്തു. ഇതാ കിച്ചുവിനോട് യാത്ര പറഞ്ഞ് ഇറങ്ങാൻ വേണ്ടിയുള്ള പുറപ്പാടിലാണ്.
ഞാൻ പോയി വെയിറ്റാ.
ഓലെ വിളിക്കാൻ സ്ഥലം എത്ര പെട്ടെന്ന് ആ പറഞ്ഞിട്ടാ പോണത്.
ആ.
ആൾക്ക് വേഗം കയറിക്കൂടി, വേഗം കയറിക്കൂടി. ആ നിക്ക് നിക്ക് നിക്ക്, എന്നൊരു ബാഗ് താ. അത് ബാഗിക്ക് വെക്കായിരുന്നല്ലേ മുട്ടായി? അതിങ്ങനെ കയ്യെ പിടിച്ച് കൊണ്ടുപോവുക, ബാഗിക്ക് വെക്കണം.
അപ്പൊ തലിയും
അത് ബാഗിന്റെ ഉള്ളിൽ വെച്ചിട്ട് ഇന്നൊരു എടുത്തോളാം, ബാഗിക്ക് വെച്ചോളൂ. എന്നാ
എന്റെ
വണ്ടി കയറി എന്താ ചൊല്ലണ്ട് ചൊല്ലിക്കാണി നിർക്കാൻ പോവാ.
ലത്തീസാക്കല വിളിക്കാൻ പറ്റൂലേ? വിളിക്കാൻ പറ്റുമോ?
വിളിക്കാനോ? വിളിക്കാനോ നോക്കട്ടെ ഇൻഷാല്ല. പറ്റിച്ചാ വരണ്ടിട്ടാ. ഇനി അഥവാ ഉമ്മച്ചി പപ്പന് വിളിക്കാൻ വരാൻ പറ്റിയില്ല വെച്ചാല് നിങ്ങൾ സ്കൂൾ ബസ്സിൽ പോരണം. ഓക്കെ ട്ടാ. അങ്ങനെ പറയല്ലേ, ഉറപ്പില്ല നമുക്ക്. ഇനി കാലടിയിലേക്കൊന്ന് പോയി വരണോ, അവിടെ പണികളെന്തെങ്കിലും നോക്കണോ, പിന്നെ പപ്പാന്റെ ഡ്രസ്സ് അടിക്കാനുള്ള അളവ് കൊടുക്കണം. ആ ഡ്രസ്സ് അടിക്കാൻ വേണ്ടിട്ട് കൊടുക്കാൻ വേണ്ടിട്ട് പോകുമ്പോ വളാഞ്ചേരിക്കല്ലേ, അപ്പൊ ഇൻഷാല്ല പറ്റിച്ചാ ഞാൻ സ്കൂളിൽ വരണ്ട് കേട്ടോ. എന്ന് കരുതിയിട്ട് നിങ്ങൾ വരുന്ന മാത്രം വിശ്വസിച്ചിട്ടിരിക്കരുത്. ചിലപ്പോ അങ്ങനെ വരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സങ്കടമാവും. അപ്പൊ മനസ്സിലായോ? അപ്പൊ ചെലപ്പം വരും, ചെലപ്പം വരൂല, ആ മൈൻഡിൽ ഇരിക്കണം കേട്ടാ.
ഓക്കെ.
ഇന്നത്തെ തിരക്കിന്റെ ഇടയിൽ ഇവരെ ബസ് പോയിട്ടാ, ബസ് മിസ്സായി. അപ്പൊ അതുകൊണ്ട് ഞങ്ങളിപ്പോ പള്ളിപ്പടിക്കൊക്കെ കൊണ്ട് മുകളിലേക്ക് കയറിയിരിക്കണം. സാധാരണ പുള്ളക്കാട്ടിൽ നിന്നാണ് ഒരു ബസ് കയറുക. പക്ഷെ കാരണം അവിടുന്ന് പോയ കാരണം ഇനിയിപ്പോ ബസ് കുറ്റിപ്പുറം പോയിട്ട് വേറെയുള്ള കുട്ടികളൊക്കെ എടുത്തതിന്റെ ശേഷം ഞങ്ങൾ തിരിച്ചു വരൂലേ. അപ്പൊ അതിന് വേണ്ടിട്ട് ഇപ്പൊ ഞങ്ങള്
അങ്ങനെ കുറെ നമുക്ക് സ്ഥലം ഉണ്ടാവൂലേ?
അപ്പൊ സ്ഥലം ഉണ്ടാവൂലേ?
ഇല്ല.
എന്നുവെച്ച് നോക്കട്ടെ, ഇല്ലെങ്കിൽ ഞാൻ ഡ്രൈവറിനോട് പറയാം ട്ടാ. അപ്പൊ ഞങ്ങള് പള്ളിപ്പടിക്ക് വന്ന് നിൽക്ക, ബസ് വരുന്നുണ്ട്. ആ വരുന്നുണ്ട്. അപ്പൊ അതാ ഇത്രയാണ് ഇപ്പൊ നമ്മൾ ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങൾ കാണിക്കേണ്ടത്. അപ്പൊ ഇനി ഇവരെ ബസ് കയറ്റി വിടണം. പിന്നെ എന്താ ഇന്ന് ഷെയർ ചെയ്യാൻ ഒരുപാട് ഒരുപാട് വിശേഷങ്ങൾ വേറെയുണ്ട്. അപ്പൊ എന്തായാലും വീഡിയോന്റെ ലെങ്ത് ഓവറായി പോകണം. അപ്പൊ നമ്മൾ എന്തായാലും അടുത്ത ഒരു പാർട്ടായിട്ട് നമ്മൾ ഇന്നത്തെ ബാക്കി വിശേഷങ്ങളും കൂടി അപ്ലോഡ് ചെയ്യണം കൂട്ടാ. അപ്പൊ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇൻഷാല്ലാ അടുത്ത ഈ ദിവസത്തെ ബാക്കി വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും മസലാമ. ഉണ്ടല്ലേ ഉണ്ടല്ലേ, ഞാൻ റെക്കോർഡ് ചെയ്ത് ഓനാക്കട്ടെ കഴിഞ്ഞ്.